എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പന്ത്രണ്ടാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. അങ്കുഷ്ടമാത്രവപുരുൽപതിത പുരസ്താദ് ഭൂയോധകുംബി സദൃശ സമജൃംഭദാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈർവിസ്മേരതാം വിധിരഗാത് സഹസൂനുഭിഃ സ്വൈഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അങ്കുഷ്ടമാത്രവപു, ഒരു പെരുവിരലിൻ്റെ വലിപ്പമുള്ള ശരീരത്തോടു കൂടി. ഉൽപതിത, പുറത്തേക്ക് ചാടി. ത്വം പുരസ്താൽ, നിന്തിരുവടി ആദ്യം. ഭൂയോധ കുംഭിസദൃശ, അധ ഭൂയ കുംഭിസദൃശ സമജൃംഭധാ, പിന്നെ ക്രമേണ ആനയുടെ വലുപ്പത്തിൽ വളർന്നു. ത്വം അങ്ങ്. അബ്രേ തഥാവിധമുദീക്ഷ്യ, അബ്രേ തഥാവിധം ഉദീക്ഷ്യ, ആകാശത്തിൽ അതുപോലെ കണ്ടിട്ട്. ഉദീക്ഷ്യ എന്നാൽ കണ്ടിട്ട്. എന്ത് കണ്ടിട്ട്? ഭവന്തമുച്ചൈർ, ഉച്ചൈ ഭവന്തം, വലിയ ശരീരമുള്ളവനായ ഭഗവാനെ. ഭഗവാൻ വലിയ ഒരു ശരീരം, അതായത് ആകാശം മുട്ടെ വളർന്ന ഒരു ശരീരമുള്ളവനായി ഭവിച്ചു. വിസ്മരേതാം വിധിരഗാത്, വിസ്മരേതാം അഗാത്, വിസ്മയപ്പെട്ടു അല്ലെങ്കിൽ വിസ്മയത്തെ പ്രാപിച്ചു. ആര്? വിധി, ബ്രഹ്മാവ്. സഹ സൂനുഭി സ്വൈ, സ്വൈ സൂനുഭി സഹ, തൻ്റെ മരീച്യാദി പുത്രന്മാരോടൊപ്പം. ഇനി ഈ ശ്ലോകം അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്കുഷ്ടതുല്യമായ ശരീരത്തോടു കൂടി പുറത്തേക്കു കടന്ന് അങ്ങ് പെട്ടെന്ന് ഗജതുല്യനായി വളർന്നു. വളർന്നു വളർന്ന് മേഘമാർഗത്തോളമുയർന്ന് അങ്ങയെ കണ്ട് ബ്രഹ്മാവും പുത്രന്മാരും വിസ്മയം പൂണ്ടു.
അതായത് ഈ കാരണജലം ഇനിയും കുടിച്ച് വറ്റിക്കാനാവില്ല എന്ന് ബ്രഹ്മാവ് പറയുമ്പോൾ ഭഗവാൻ തന്നെ ഒരു വരാഹത്തിൻ്റെ രൂപത്തിൽ, അതായത് ഒരു കുഞ്ഞ് പന്നിക്കുട്ടിയുടെ രൂപത്തിൽ, അതാണ് ഇവിടെ അങ്കുഷ്ടതുല്യം, ഒരു പെരുവിരലിൻ്റെ അത്ര വലുപ്പം ഉള്ള ശരീരത്തോടു കൂടി ബ്രഹ്മദേവൻ്റെ മൂക്കിൽ നിന്നും പുറത്തേക്ക് ചാടി. ചാടി എന്ന് മാത്രമല്ല, അങ്ങോട്ട് വളർന്ന് വലുതായി, ആനയെപ്പോലെ വലുതായി. അവിടെ നിന്നും വലുതായി, എത്ര വലുതായി? ആകാശത്തോളം വലുതായി. അങ്ങനെയുള്ള ഭഗവാനായ അങ്ങയെ കണ്ട് ബ്രഹ്മാവും പുത്രന്മാരും, ഏതൊക്കെയാ പുത്രന്മാർ? മരീചാദികൾ, അവരെല്ലാം അത്ഭുതപ്പെട്ടു നിന്നു എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. ഹരേ കൃഷ്ണ.